പോകണ്ടേ? എത്തന്നെ നോക്കി നിങ്ങൾ മാറ്റിക്കൂടി അങ്ങട്ടെ. അല്ലമ്മ, അല്ല സാബിയെ, എത്തച്ചി നോക്കി നിൽക്കണ, മാറ്റിക്കൂടിയേ. മുഫി പോരുന്നുണ്ടോ? മുഫി പോരുണ്ടാവൂല. പിന്നെ ഓളെ പിന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റും, മോശല്ലേ? അപ്പമ്മ ഇവിടുത്തെ ഒരു പണി കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മളെല്ലാരും കൂടി രാവിലെ പോകല്ലേ? അതിപ്പോ ശരിയാ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഓളോട് ഇവിടെ നിൽക്കാൻ പറയേ. പൊന്നാരമ്മ, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഓൻ വരുമ്പോ അച്ഛനിക്ക് ഈ പെര കടക്കാൻ പറ്റുമോ? പിന്നെ ഓൻ അവിടുന്ന് കണ്ണി കണ്ടൊക്കെ തിന്ന് വരില്ലമ്മ. നല്ല ഭക്ഷണം ഇവിടെ ഉണ്ടാക്കണ്ടേ? എങ്ങനെയിപ്പ അത് പറയാ? മോശല്ലേ ഇപ്പൊ പറയണത്? ഒരു മോശമില്ല, നിങ്ങളോട് ചോദിച്ചു നോക്കി. അതിപ്പോ ശരി തന്നെയാണ്. ഓനിപ്പോ അവിടുന്ന് കണ്ണി കണ്ടൊക്കെ തിന്ന് വരുന്നേക്കാരൻ. നല്ല നാടൻ ഭക്ഷണം തിന്നതിനേക്കാരൻ പൂതി. നമ്മളാണെങ്കിൽ രാവിലെ തന്നെ പോകുമല്ലേ? വരുന്നത് പോളെത്തിക്കന്നല്ലമ്മ, ഒന്ന് ചോദിച്ചു നോക്കി പോരുന്നുണ്ടോ ഇല്ലയെന്ന്. നോക്കട്ടെ, പറഞ്ഞു നോക്കാം. നിങ്ങൾ മാറ്റാൻ നോക്കിക്കൂടി. നിങ്ങൾ കെട്ട് അറിഞ്ഞു വരുമ്പോ നേരം പോക്കും. ആ ഞാൻ മാറ്റിക്കോളാം, നിങ്ങളത് ചോദിച്ചു നോക്കി. മുഫിയേ, എന്തമ്മ? ആ പിന്നെ മാന്റെ കുട്ടി പോരുന്നുണ്ടോ? നാസർക്ക് എന്നോട് പോരാന്നൊക്കെ പറഞ്ഞീനു. ഒരു പണിയും കഴിഞ്ഞിട്ടില്ലല്ലോ. നേരം വെളുക്കുമ്പോ തന്നെ നമ്മളെല്ലാരും ഇവിടെ തന്നെ ഇറങ്ങല്ലേ? അത് ശരിയാണ്, രാവിലെ തന്നെ എല്ലാരും പോകുമ്പോ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ എത്ത കാട്ടുക? നിങ്ങളെല്ലാരും പോയിക്കോളി, ഇമ്മ പോരുന്നില്ല. ഏ നിങ്ങൾ പോവാതെ കണ്ടമ്മ, നിങ്ങൾ പോയിക്കോളി, എന്നാ ഞാൻ പോരുന്നില്ല. അല്ലെ, ഒത്തും കഴിഞ്ഞിട്ടില്ല. സാബിക്കാണ് ഈ കുട്ടിനെയും കൊണ്ട് ഇവിടെ നിന്നാ ഒന്നും നടക്കൂല. മറ്റോള് പിന്നെ ഇപ്പൊ ഒന്നര വയസ്സായ കുട്ടിയോളെ കച്ചില് പിന്നെ നെജുമോനെ കാര്യം എനിക്കറിയില്ലേ. ഇനിയിപ്പൊ എത്തപ്പ കാട്ടുക? ആ ശരിയാണ്, സാബിത്താത്താക്കും സുനുവിനൊന്നും കഴിയൂല കുട്ടികളെയും കൊണ്ട്. നിങ്ങൾ പോയിക്കോളി. ഓനാണെങ്കിൽ അവിടുന്ന് കണ്ണി കണ്ട മുഴുവനും തിന്നേക്കാരൻ വരിക. നല്ലത് എത്തിരി ഇവിടെ വെച്ചുണ്ടാക്കണ്ടപ്പോ നമ്മള്. നിങ്ങളെല്ലാവരും പോയിക്കോളി, ഇമ്മ ഇവിടെ നിന്നോളാം. നിങ്ങൾ പോവാതൊക്കെ ഉണ്ടാ, ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്നോളാം. നിങ്ങൾ വരുമ്പോ ഒരു പണിയൊക്കെ കഴിച്ചോണ്ട് കേട്ടോ. ഓന് കുറച്ച് മുരിങ്ങ താളിച്ച് വെച്ചാളാ, മീൻ പൊരിച്ച് വെച്ചൊക്കെ ചെയ്താളാ, നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചാളാ കേട്ടോ. നേരം വെളുക്കുമ്പോ തന്നെ ആയോണ്ടല്ലേ ഇപ്പൊ എല്ലാവർക്കും കൂടി കൂടി പണിയൊക്കെ എടുത്താൽ പോകേനു. ആ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് എന്നാ അതാ നല്ലത്. വന്നാ അപ്പൊ എൻ്റെ അടുത്തൊക്കെ തന്നെയല്ലേ, എനിക്ക് ഇവിടെ വന്നാ കാണാലോ. നമ്മട്ടിവിടെ നിന്നോളിട്ടോ. എന്നാലേ ഞങ്ങൾ പോകാൻ ഒരുങ്ങട്ടെ. ഇജ്ജ് അങ്ങനെ അപ്പം പോലെ ഞങ്ങൾ പോയിട്ട് പണിയെടുത്തോണ്ടേ. നിങ്ങൾ പോവാൻ നോക്കിക്കോളിട്ടോ.
ആ ആയിക്കോട്ടെ എന്നാ. എന്നാ ഇതോണ്ട് വെച്ചാ. ആയിക്കോട്ടെ അമ്മ.
ഒക്കെ ആക്കം പോലെ എടുത്തട്ടോ.
ആ ഞാൻ എടുത്തോണ്ട്, നിങ്ങൾ പോവാതൊക്കെ ഒന്നും വേണ്ട, നിങ്ങൾ പോകാൻ നോക്കിക്കോളി. സാബിയേ, നജുമുവാ. ആ അമ്മ എന്റേത് കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇറങ്ങിക്കാണി, വേ വരി. എന്നാ ഇറങ്ങല്ലേ? ആ ഇറങ്ങിക്കൂട്, വരി വരി. ആ ഇന്റെ കഴിഞ്ഞിട്ടാ. അല്ല നജുമോ, എന്താ എന്റെ ചുരിദാറിന്റെ കോലം? എന്താ ഇപ്പൊ ചുരിദാറിന് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഈ ഇട്ട ചുരിദാറിന് കോലം നോക്കാച്ചി, എത്ര നല്ല ചുരിദാർ എനിക്കുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ എന്തിട്ടാലും കുട്ടികളെ സവിതാത്ത, എല്ലാത്തിനും കുറ്റാണ് സവിതാത്താക്ക്. കുറ്റം പറയില്ല പൊന്നാര നജുമോ, ഇതൊക്കെ ഇട്ട രസമില്ല. കഴിഞ്ഞില്ലേ മക്കളെ? ആ കഴിഞ്ഞിക്കണുമാ. കഴിഞ്ഞില്ലേ? എല്ലാത്തും മാറ്റി കഴിഞ്ഞില്ലേ? കഴിഞ്ഞാ ഇറങ്ങാൻ നിക്കാണ്. ആ എന്നാ ഇറങ്ങിക്കോളി, എല്ലാവരും നടന്നോടി, വണ്ടി കയറിക്കൂടി. എന്നാ മുഫിയേ, ഉമ്മ പോയി തരാം. എന്നാ ജാക്കം പോലെ അങ്ങനെ പണിയെടുത്തോട് കേട്ടോ. ആ ആയിക്കോട്ടെ എന്നാല്, പോയി തരുന്ന. എന്നാ ആയിക്കോട്ടെ എന്നാല്, അങ്ങനെ ആക്കം പോലെ എടുത്തോ, ബേജാറ് കൂട്ടൊന്നും വേണ്ട കേട്ടോ. ആയിക്കോട്ടെ. ആ മുഫിയേ, എന്നാ ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. ജാക്കം പോലെ ഇങ്ങനെ പണി കഴിച്ചൂടെ. എന്നാ ആയിക്കോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആ മുഫിയേ, എന്നാ ഞങ്ങൾ പോയി തരാം കേട്ടോ. ആ ആയിക്കോട്ടെ എന്നാല്, എന്നാ ആയിക്കോട്ടെ എന്നാ. ആ എന്നാ മുഫി താത്ത, ഞങ്ങൾ പോയി തരാം കേട്ടോ. എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആ വാലടച്ചാളാ. ആ അമ്മ വാലടച്ചോളാം. എന്നാ ആയിക്കോട്ടെ, വാലടച്ചാളാ. ആ എന്നാ ആയിക്കോട്ടെ.
പഠിച്ചോനെ വന്നല്ലോ. അല്ലാ, ഇങ്ങോട്ട് വാ, അങ്ങീക്കൂട്. സബിയെ, ആ പെട്ടിക്കണ്ട് അറക്കാൻ കൂടിക്കൂട്. ആ എടുക്കമ്മ, എന്നാ തോന്നുന്നു ഔത്തുക്കൾ. അല്ലാ, കൊയങ്ങി.
നിങ്ങളിപ്പോൾ അവിടെ പോന്നപ്പോൾ ഇത്ര കൊഞ്ഞമ്മ.
ആരെന്നോ വണ്ടിയുടെ ഇരിക്ക്. ഹായ്, താ നാസറേ, ചേലും കോലൊക്കെ പറ്റയിക്കണല്ലോ.
ഇമ്മ അധ്വാനിച്ചാനല്ലേ പോയിക്കണത്.
അത് ശരിയാ, ഉമ്മാട്ടി അധ്വാനിച്ചാ തന്നെ പോണത് ഉമ്മാക്കറിയാം. ആടാ ഒതുക്ക വെച്ചാളാ സബിയെ, അവിടെ നിങ്ങൾക്കാണ് വെച്ചോളാം. ആ അവിടെ വെക്കല്ലേ, അവിടെ തന്നെ അങ്ങോട്ട് പെട്ടി വെക്കട്ടാ. മുഫിയേ, മുഫി വാലൊന്നോടെ ഒളിച്ചിക്കണേ, ജനോട് വിളിച്ചോക്കാ.
മുഫിയെ, ഇജ്ജ് പിന്നെ ആദ്യമായിട്ട് കാണുക, എത്താപ്പ എൻ്റെ ഒരു കുറവ്? ഇജ്ജ് ഇങ്ങോട്ട് വന്നാ.
ചോറുണ്ടല്ലമ്മ? ആ ചോറ് വേണ്ട, ഞങ്ങളവിടുന്ന് ചോറൊക്കെ വെച്ചു. ചോറ് കഴിച്ചോ? ആ ഞങ്ങളവിടുന്ന് ചോറ് കഴിച്ചേ. നെജുമൂന് പഴിച്ചായിരുന്നു ഒക്കെ, പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഹോട്ടലിൽ കയറണല്ലോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും അവിടെ നിന്ന് ഒരു കുഴിമന്തിയൊക്കെ തിന്നു.
മുഫിയെ, ഇജ്ജ് ചോറൊക്കെ ഉണ്ടാക്കിക്കൂലേ?
ആ ഞാനൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ഏ ഇനിയിപ്പോ നമുക്ക് അന്തിക്ക് തിന്നാം. നസറേ, മുരിങ്ങ വെച്ചത് മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കിക്കോളൂ. ഞാൻ പറഞ്ഞീനു അനക്ക് നല്ലത് വേണമെന്ന് പറഞ്ഞു കാണ്ട്.
ഇപ്പം ഇനി ഏതായാലും വേണ്ട.
ഇജിപ്പോ കുറച്ച് വെള്ളം കൊടുന്നേ. ആ ഞാനിപ്പോ കൊണ്ടുവരാം. അല്ല, എന്നിട്ടിപ്പോ ഉമ്മാരെ കുട്ടിക്ക് എത്ര മാസം ലീവുണ്ട്?
ആ ഇമ്മ, കുറി ഏതായാലും ആറ് മാസം ലീവുണ്ട്.
ഏ അൽഹംദുലില്ലാ, അഞ്ചാറ് മാസം ഉണ്ടോ? എന്നാ മതി. എന്നാ രണ്ട് മാസം കഴിഞ്ഞാൽ പോകലാണ്.
കല്യാണം കഴിഞ്ഞാൽ പോയതല്ലമ്മ.
അതന്നെ, അതേതായാലും നന്നായി. ആറ് മാസം ലീവ് കുറച്ച് ദിവസം ഇവിടെ നിന്നോ, പെങ്ങന്മാരെയും കുട്ടികളെയും പെണ്ണുങ്ങളടുത്തൊക്കെ നിൽക്കുക തന്നെ നല്ലത്. അല്ല, ഇനിയിപ്പത്തെ മാണ്ടന്മാരെ കുട്ടിക്ക് ചോറില്ലാത്ത വേർത്തൽ ഉണ്ടാക്കണോ?
ചെത്തും വേണ്ടമ്മ, ഒന്ന് കടന്നാൽ മതി, ഭയങ്കര ക്ഷീണം.
ആ ആയിക്കോട്ടെ, എന്നാ എന്നാ കുറച്ചു നേരം കടന്നോ, അതാ നല്ലത്. മുഫിയേ, ഒന്ന് വേണം കൊണ്ടറ പിള്ളേ, കുറച്ച് വള്ളേ ശ്വാസം അയക്കാൻ വെക്കണില്ല.
എന്നെ കൊണ്ട് കജൂർ എത്ര ദൂരമൊന്നും പോരാന്. ഏതായാലും ഇനി കൊണ്ടാക്കുമ്പോ ഞാൻ ഇല്ല കേട്ടോ, ഇന്നെ ആരും വിളിച്ചണ്ട. ആ നാസറേ അവിടെ നിക്ക്.
എന്തേമ്മാ?
പിന്നെ എത്തമ്മാന്റെ കുട്ടിയൊരു സർപ്രൈസ് ഉണ്ടെന്നല്ലോ, അതിപ്പോ എന്താണ്?
ഒക്കെ ഞാൻ പറയും, എല്ലാവരും പാടെ ഇരിക്കുമ്പോൾ പറയും.
ഇജിപ്പ പറയതേ.
നിങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ ബേജാറാവണ്ട.
എന്നാ ആയിക്കോട്ടെ, എല്ലാരും കൂടി കൂടുമ്പോൾ പറയാ. പെട്ടി പൊളിച്ചുമ്പോ ആ സർപ്രൈസ് എന്താന്ന് വെച്ച് പറയണം കേട്ടോ. ഇമ്മ കാത്ത് കുത്തർക്കാണ് എന്റെ സർപ്രൈസ് അറിയാൻ.
ആ അപ്പോൾ പറയാം, ഞാനൊന്ന് കിടക്കട്ടെ അപ്പോൾ.
ആ ആയിക്കോട്ടെ, എന്നാ എന്നാ പോയി കടന്നോ. ആ വലടച്ചാണ് കിടന്നാളാ. എന്തമ്മ? ആ ആട്ടിക വണ്ടി കുത്തർന്നും പോകാൻ അമ്മാനെ കൊണ്ട് കജൂല. പിന്നെ ഓന് പൊത്ത് മാണ്ടാ നിക്കണം, ഓൻ റൂമിൽ കിടക്കാൻ പോയിക്കണം. അല്ല മുഫിയ, ചോറും ചാറും കൂട്ടാനൊക്കെ ആയിട്ടില്ലേ? അതൊക്കെ കഴിക്കണമാ. ആ ഇനി അത് അന്തിക്ക് തിന്നാ. ഇജ്ജ് തിന്നിട്ടില്ലെങ്കിൽ എത്തേലും തിന്നോ, ഞങ്ങളൊക്കെ തിന്ന് പോന്നതാ. ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല, ഞങ്ങൾ വന്നിട്ട് കഴിച്ചു. അജ്ജ് പോയി തിന്നോ. ആയിക്കോട്ടെ എന്നാ. കഴിച്ചിട്ടാളി മക്കളെ, എത്താ നോക്കിക്കണ്? ആ ഊരിടന്നെയാണമ്മ. അല്ലമ്മ. എന്ത് സുനിയോ, പെട്ടി തീരെ വലിപ്പല്ലേ, സാധനമൊന്നും ഇല്ലേ? ആ പെട്ടി പറയുമ്പോൾ തന്നെ വലിയ വലിപ്പമൊന്നുമില്ല. ഞാനിപ്പോ അത് നോക്കി കണ്ടിട്ടൊത്തുമില്ല എന്നു തോന്നണത്. കഴിഞ്ഞൊരു വന്നപ്പോ ഇതിലേറെ വലിയ പെട്ടിനി. ശരിയാണ്, കഴിഞ്ഞൊല്ലം വന്നപ്പോ ഇതിലേറെ വലിപ്പമുണ്ടായിരുന്നു. അന്ന് പിന്നെ അവന്റെ കല്യാണല്ലേ, അപ്പൊ അതിനനുസരിച്ച് കണ്ടറിഞ്ഞ് കൊടുത്തതേക്കാരം. തീരെ വലിപ്പമില്ലമ്മ. ഇന്നാലും നിങ്ങൾക്കുള്ളതൊക്കെ ഉണ്ടാകും, നിങ്ങൾ വേച്ചാറാക്കണ്ട. ആ കുട്ടിനെ ആട്ടി കൊടുക്കട്ടെ. ആ കുട്ടിയെ നോച്ചു ഞാൻ ആട്ടി കൊടുത്താച്ച്. അല്ലമ്മ. എന്ത് സബിയെ, നിങ്ങളാ പെട്ടിന്ന് പൊളിച്ചാൻ പറയോനോട്? അങ്ങോട്ട് നോക്കിമ്മ, ആ കുട്ടികളല്ലേ ഇമ്മ കിടന്ന് കളിച്ചണത്. മുട്ടായി വേണോ? വന്നാലി നമ്മ എന്ത് വേണ്ടിയേ? എന്താ മമ്മാന്റെ കുട്ടിക്ക് വേണ്ടിയേ? എന്താ വേണ്ടിയേ? മുട്ടായി വേണോ? അതിന്റെ പഠിച്ചോനെ, ആ കുട്ടികളെ കണ്ണ ഇമ്മക്കാണല്ലോ. കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ട് കയറണ പോലെ വന്നപ്പോ തുടങ്ങിക്കണ ആ പെട്ടിമേല്. ഓൻ്റെ ഒരു കടത്തം അത് കഴിഞ്ഞിട്ട് ഓന് ശരിക്ക് കടന്നൂടെ?
മാപ്പിള പെട്ടി പൊളിച്ച പെട്ടി പൊളിച്ചല്ലേ.
ആ ഇപ്പൊ പൊളിച്ച അവിടെ നോക്കി മാറ്റുള്ള പറയണ്. അല്ലമ്മ, എത്ര ഞാൻ നേരെ ഇപ്പൊ ഞാൻ റൂമിൽ കയറിയിട്ട് ആ പെട്ടി പൊളിച്ചാൻ പറയും. അങ്ങോട്ട് നോക്കിയ കുട്ടികളായിമലാണ്. അല്ല നജുമ, അങ്ങോട്ട് നോക്കാജ്, അത് പൊളിച്ചു കൊടുത്തു കൊടുന്നാലും എന്നാ ഇത് രണ്ട് മുട്ടായെങ്കിലും എടുത്തു കൊടുക്കാൻ പറയുമ്മ.
ആ പെട്ടി പൊളിച്ചാൻ പറയുമ്മ.
മുഫിയേ ഇവിടെ വന്നാ.
എന്തിക്കാ?
എന്റെ തുണി എവിടെ എടി? അത് നിർത്തണ്ടാ.
ആ ഞാൻ എടുത്തരാം.
മഹറിലൊരു പേരുണ്ട്, മണിയറയിലവളുണ്ട്. റബ്ബ് തന്നുള്ളൊരു ദാനം, അങ്ങ് തന്നുള്ളൊരു വരദാനം, ഇവളാണെൻ ഭാര്യ. ഇനിയൊരു ജന്മം കൂടി തന്നാലും ഇവളാണെൻ്റെ ഭാര്യ.
അല്ല മുഫിയ, എത്ര നേരമായി ഞാൻ ഇവിടെ വന്നിരിക്കണേ, വിളിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറി വരാന്.
മഹറിലൊരു പേരുണ്ട്, മണിയറയിലവളുണ്ട്.
തുണി അവിടെ അൾമറിയിൽ തന്നെ ഉണ്ട്.
തുണിയല്ലല്ലോ ഇപ്പൊ ഞാൻ പറഞ്ഞത്.
റബ്ബ് തന്നുള്ളൊരു ദാനം, അങ്ങ് തന്നുള്ളൊരു
എത്ര നേരമായി ഞാൻ കാത്തിക്കണ, എന്താ നോക്കാത്ത? എനിക്കെത്താ അവിടെ ഇത്ര വലിയ പണി?
ഞാൻ എടുത്തരാം.
വരദാനം. ദേഷ്യം ചുണ്ടത്തായി വെക്കും, പുഞ്ചിരിയിൽ അവൾ എന്നെ മയക്കും, നെഞ്ചിലായി കാത്തിരിക്കും, ഇന്നിവളാണെൻ ഭാര്യ. കാത്തിരിപ്പിനൊടുവിൽ ഞാനും നാട്ടിലെത്തുന്നു. എൻ്റെ പ്രിയതയെ കാണാനിന്ന് ഓർത്തിരിക്കുന്നു. മഹറിലൊരു പേരുണ്ട്, മണിയറയിലവളുണ്ട്. റബ്ബ് തന്നുള്ളൊരു ദാനം, അങ്ങ് തന്നുള്ളൊരു വരദാനം, ഇവളാണെൻ ഭാര്യ. ഇനിയൊരു ജന്മം കൂടി തന്നാലും ഇവളാണ് എൻ്റെ ഭാര്യ.
അല്ലമ്മ, ഇത്ര നേരായി പോനാ റൂമിൽ കയറിയിട്ട്. ആ കുട്ടികൾ നോക്കി നിങ്ങൾ ആ പെട്ടിമല കടന്ന് കളിച്ചണത്. ഓനോട് പെട്ടി പൊളിച്ചാൻ പറഞ്ഞാണി, എന്നാ ഓന് സമാധാനത്തോടെ കടന്നൂടെ.
ഉമ്മ അതൊന്ന് പൊളിച്ചാൻ പറഞ്ഞാണി.
അടക്കി ഇപ്പൊ പൊളിച്ചുട്ടാ.
നാസറാക്കുനെ വിളിച്ചി.
ആ ഉമ്മ കാക്കാനെ വിളിച്ച. നാസറേ,
അമ്മ എന്തേ? ഇതാ വരുന്നേ, ഇതാ വരുന്നേ.
ഉമ്മ വിളിച്ചിട്ടുണ്ട്, പോയി നോക്കി.
ആ ഞാൻ വരുന്നേ അമ്മ, അത് വരുന്നേ, ഇത് വരുന്നേ.
നാസറേ പോയി നോക്കി, ആ വിളിച്ചു.
എന്താ അമ്മ?
ഇമ്മാന്റെ കുട്ടി ആ പെട്ടി ഒന്ന് പൊളിച്ച അങ്ങോട്ട് നോക്കാച്ച്. ഐറ്റങ്ങൾ വന്നപ്പോ തുടങ്ങിക്കോളാം ഇങ്ങോട്ട് കെട്ടി മറയല്. എന്നിട്ട് കറക്കിയേ കുത്തർക്ക് എന്താച്ചാ ചെയ്തോ. ബാ, ആ പെട്ടി ഒന്ന് പൊളിച്ചോട്.
ആ പൊളിച്ച പൊളിച്ച പൊളിച്ച.
നടക്കുന്നാല്
ആ വന്നോളി ഇരിക്ക്.
നമ്മളുടെ കുട്ടിക്ക് സമാധാനത്തോടെ കറക്കാലോ.
എന്നാ ആയിക്കോട്ടെ അമ്മ, വരി.
അങ്ങോട്ട് ബാ, അക്കപ്പ വരാൻ നിക്കണ്. എന്നാ പിന്നെ നിങ്ങളെ പള്ളിയിലത്തെ കുട്ടികളെ ഒതുങ്ങിക്കുമല്ലോ. വേണം ബാ നാസറേ.
ആ അമ്മ, ഞാൻ ഈ കത്രിക എടുക്കട്ടെ.
ആ.